ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ദേ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുറ്റമടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയാണോ, നമുക്ക് കാലാവസ്ഥ നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പം നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മഞ്ഞൊക്കെ ഉണ്ട്, നല്ല മഞ്ഞുണ്ട് കേട്ടോ ഈ സമയത്ത്. പിന്നെ ഈ അടുത്ത സമയത്തൊക്കെ മഴയായിരുന്നല്ലോ. ഇന്നലെ വരെയും ചെറിയ ചാറ്റലും ഒക്കെ ഉണ്ട്. പിന്നെ കാറ്റാണ്, നല്ല കാറ്റുള്ള സമയമാണ് കേട്ടോ. അപ്പം നല്ല വെയിലൊന്നും ഇതുവരെ ഇന്നലെ വരെ ഇല്ല. ഇന്നത്തെ അന്തരീക്ഷം കണ്ടിട്ട് നല്ല വെട്ടം വെക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും മുറ്റമൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു ഇതായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അങ്ങ് മുറ്റമടിച്ചു. കാല് ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് ചെറിയൊരു പണി കിട്ടി അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാല് നല്ലതുപോലെ തട്ടിയിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അലർജിയുള്ള ഭാഗമായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മരുന്നൊക്കെ ഇട്ടിട്ട് ഒരുവിധം കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ കാലൊന്ന് ചെറുതായിട്ട് തട്ടി. അപ്പോൾ എന്ത് ചെയ്തു, ഞാനതങ്ങ് മരുന്നൊക്കെ വെച്ച് കെട്ടി വെച്ചേക്കാണ്. നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ കണ്ടത്, കാലിൻ്റെ ആ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വാപ്പുമ്മ എവിടെ, വാപ്പുമ്മ പോയോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. വാപ്പുമ്മ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഉമ്മ പോയതിന് ശേഷമാണ് വാപ്പുമ്മ ഇവിടെ നിൽക്കാനായിട്ട് തുടങ്ങിയത്. അത് പിന്നെ വാപ്പുമ്മ നിൽക്കുന്നത് നമ്മൾ ഇടയ്ക്കൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ വാപ്പാടെ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പം വാപ്പുമ്മ സ്ഥിരമായിട്ട് അവിടെയാണ്. അമ്മക്ക് ഇവിടെ പറ്റൂല, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ വാപ്പുമ്മ പോയി. പക്ഷെ വരും, കയറി വരും.
10-45 ദിവസം വാപ്പുമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ 45 പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഉമ്മച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ ടൈം തൊട്ട് വാപ്പുമ്മ അവിടെ തന്നെയാണ്. അപ്പോൾ വാപ്പുമ്മ ഇൻഷാ അള്ളാ വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. എല്ലാവരും വാപ്പുമ്മയെ തിരക്കുവാണ്. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നേരിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും വാപ്പുമ്മ ഉടനെ വരും. അപ്പോഴത്തേക്ക് നമുക്ക് വാപ്പുമ്മയെ വെച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
വാപ്പുമ്മാക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണേ. അപ്പോൾ ഇൻഷാ അള്ളാ വാപ്പുമ്മ വരുന്ന സമയത്ത് നമുക്ക് വാപ്പുമ്മയുടെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇതേ ഞാൻ മുറ്റമൊക്കെ അടിച്ച് കയറി വന്ന് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലേന്ന് കഴുകിയിട്ടത്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് പുറത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അകത്ത് വന്നു ചായക്ക് പാലൊക്കെ വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ ഇട്ടു. ചായ ഇട്ട് ഞങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റം അടിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് തേങ്ങ വെച്ചിട്ട് ചമ്മന്തിക്ക് അരച്ച് വെച്ചിട്ടാണ് പോയത്. കാരണം കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, എപ്പോഴെങ്കിലും പോയി കഴിഞ്ഞാൽ മെസ്സേജ് നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. പോയാൽ പിന്നെ വരുന്നത് 5 മണി 6 മണിക്കൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും. എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തേങ്ങയൊക്കെ അങ്ങ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ള ചമ്മന്തിയായിരുന്നു കേട്ടോ, നമ്മൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുള്ള. പിന്നെ ദോശമാവ് തലേന്ന് തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ട് ഉള്ളത് കൊണ്ട് ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെയൊക്കെ അരച്ച് ചേർത്താൽ മതി, എപ്പോഴും പറയുന്നത് പോലെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു കമൻ്റ് ഉള്ളത്, നിങ്ങൾ ഈ ദോശ തിരിച്ചിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഒന്നും നാട്ടിൽ തിരിച്ചിടത്തില്ല എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ദോശ തിരിച്ചിടും, അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് അതുപോലെ ഇങ്ങനെ ചുട്ടെടുക്കുക ചെയ്യുന്നത്, തിരിച്ചിടാറില്ല. ഇവിടെ ദോശ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടാണ് എടുക്കാറ് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ, അതൊക്കെ കൊണ്ടായിരിക്കാം. നമ്മൾ പണ്ട് മുതലേ ഞാൻ കാണുന്നത് ദോശ ഇവിടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇടുന്നതാണ്. എല്ലാ സ്ഥലത്തും ഇവിടെയൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ആ കമൻറ്റിനുള്ള മറുപടി കേട്ടോ. അപ്പോൾ കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ കൊച്ചിനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കണം, ഇനി സമയമായി വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അരി അടുപ്പിലോട്ടിട്ടിട്ട് പോകാമെന്ന്. തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു, കഴുകിയില്ല, തുടച്ചെടുക്കുക ചെയ്തത്. വെറുതെ വെള്ളം കൊണ്ടിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നാളെ ഒന്ന് കഴുകിയെടുക്കണം, കാരണം ഒരാഴ്ചയായി അവിടെ കഴുകിയിട്ട്. സാധാരണ ഇങ്ങനെയല്ല കേട്ടോ, പഴയ അവസ്ഥയിലൊക്കെ വരാൻ ഇച്ചിരി താമസം പിടിക്കുമെന്ന് തോന്നുന്നു. ആകെപ്പാടെ തലയ്ക്കൊരു കിളി പോയ അവസ്ഥയാണിപ്പോൾ നമ്മുടെ. അപ്പോൾ മുന്നേ നമ്മളെല്ലാ പണിയും കഴിഞ്ഞാലും തുടച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ അടുപ്പ് കത്തിക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ അടുപ്പ് കത്തിക്കാറ്. ഇല്ലെങ്കിൽ തലേന്ന് രാത്രി നമ്മൾ അടുപ്പ് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കും. ഇപ്പം ആകപ്പാടെ തലയ്ക്ക് കിളി പോയ ഒരവസ്ഥയിലാണ്. അപ്പോൾ ദേ ഞാൻ അരിയൊക്കെ അടുപ്പിലോട്ടിട്ടിട്ട് കൊച്ചിനെ റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ വഴിയൊക്കെ എങ്ങനെയൊക്കെയാണ്. നമ്മൾ കുറച്ച് മലപ്രദേശത്താണ് താമസിക്കുന്നത്, അതുകൊണ്ട് ഇതാണ് നമ്മുടെ വഴിയുടെ അവസ്ഥ കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങ് ഒരു ശല്യം ഇല്ല കേട്ടോ, നല്ല നല്ല സ്ഥലമാണ്. അങ്ങനെ ഇനി കൊച്ചിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് വേണം ഇനി ഉച്ചക്കലത്തേക്ക് അംഗം തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്തുണ്ടാക്കണമെന്നൊക്കെ നമ്മൾ തലേന്നേ പ്ലാൻ ചെയ്യുമല്ലോ. അങ്ങനെ ഞാനും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതേ നമ്മുടെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ, ഉഴുന്ന് വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ഉഴുന്ന് പൊടി. അപ്പോൾ അത് ഇത്രയായിട്ടുണ്ട്. ഈ ഒരു കുപ്പി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ചിലവുണ്ട്, നല്ലതുപോലെ എല്ലാവരും എടുക്കുന്നുണ്ട് ഇതിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇത് തീരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ വേറൊരു റെസിപ്പി കണ്ടിട്ടുണ്ട്, ഉഴുന്നും പൊട്ടുകടലയൊക്കെ ഇട്ടിട്ട് പൊടിച്ച് വെക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊട്ടുകടലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് നമ്മളങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ അന്ന് ഉഴുന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉഴുന്ന് മാത്രം വെച്ച് ചെയ്തതാണ്. എന്നാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടാണ് കാപ്പിയൊക്കെ കുടിച്ചത്, കൊച്ചിനെ കൊണ്ടാക്കിയിട്ടേ. ഇനിയിപ്പോൾ ഉച്ചക്കാലത്തെ അങ്കം ദേ ഇവിടെ അങ്ങ് തുടങ്ങുവാണ്. നമ്മൾ കുറച്ച് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ചെറിയൊരു കഷ്ണം പടവലങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം പടവലങ്ങയും കൂടെ ഇട്ടിട്ട് കറി വെക്കാനാണ് എൻ്റെ പ്ലാന്. പിന്നെ വിചാരിച്ചു ഇച്ചിരിയല്ലേ ഉള്ളൂ പടവലങ്ങ, അതുകൊണ്ട് കുറച്ച് എന്താ നമ്മുടെ മുരിങ്ങയിലയും കൂടെ ഒക്കെ എടുക്കാമെന്ന്. നമ്മുടെ വേലിച്ചീര ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വേലിച്ചീര ഇല മുറ്റിയതായതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. അത് തോരൻ വെക്കാൻ കുറച്ചുകൂടി ഇളത് ഇലയുണ്ടായിരുന്നെങ്കിൽ തോരൻ വെക്കാൻ നല്ലതാണ്. പക്ഷേ അത് നന്നായിട്ട് മുറ്റി നിൽക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് മുരിങ്ങ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് മുരിങ്ങയിലയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടുള്ളൂ മുരിങ്ങയില. മുരിങ്ങയില മൊത്തം ഇങ്ങനെ പുഴുക്കുത്ത് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ നല്ല ഇലകൾ. അപ്പോൾ നോക്കി നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ചങ്ങ് പറിച്ചെടുത്തിട്ട് പിന്നെ വീടിനകത്ത് വന്നിട്ടാണ് ഞാൻ എന്താ നോക്കിയെടുത്തത്. കുറേ അങ്ങ് കളഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇത് മൊത്തം ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് മാത്രമേ ഇട്ടു. ഒരു പിടിക്ക് വേണ്ടി മാത്രമേ ഞാൻ എടുത്തുള്ളൂ. കാരണം ഇല മൊത്തം ഇങ്ങനെ ചിലന്തി വലയും ചെറിയ പുഴുക്കുത്തൊക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. കുറേയൊക്കെ കളയുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ അമ്മുമ്മയാണ് അവിടെ നിന്ന് കാര്യം പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ കുശലങ്ങൾ പറയുന്നുണ്ട്, എന്തോ അതൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ എൻ്റെ ശ്രദ്ധ മൊത്തം എൻ്റെ ബാക്കിലിരിക്കുന്ന മൊബൈലിലോട്ടാണ്. കാരണം പൂച്ച അവിടെ ഉണ്ട്. ആ ഒരു ചെറിയൊരു ബോക്സിൻ്റെ ഒരു അംശം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെയാണ് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് അത് എടുക്കാനുള്ളൊരു ഇതാണ് എനിക്ക്. കാരണം ടെൻഷനാണ്, മൊബൈലെങ്ങാനും പൂച്ച തട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ യൂട്യൂബ് ചാനലെല്ലാം ക്ലോസ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയി വീഡിയോ എടുത്തു, വീഡിയോ അല്ലല്ലോ മൊബൈലിങ്ങ് എടുത്ത് കേട്ടോ. പൂച്ച ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമുക്ക് എവിടെ മൊബൈൽ കൊണ്ടുവച്ചാലും ഈ പൂച്ച അവിടെ വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്താ മുരിങ്ങയിലയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ നോക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് അവിടെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് വെന്തു. ഞാൻ ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള പടവലങ്ങയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഈ ഒരു കറിയുണ്ട്, പിന്നെ മത്തിക്കറി ഇരിപ്പുണ്ട് കേട്ടോ. മത്തി മാങ്ങയൊക്കെ ഇട്ട് വറ്റിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ മുട്ടയും കൂടെയൊക്കെ പൊരിക്കാം നമുക്ക്. അതാണ് ഇന്നത്തെ ലഞ്ചെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ഈ മുരിങ്ങയില വൃത്തിയാക്കി എടുത്ത് ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നേ. കഴുകിയിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞെടുക്കുന്നില്ല, അങ്ങനെ കൈ കൊണ്ട് 2-3 പിച്ച് പിച്ചുമ്പോഴത്തേക്കും അത് മതി. മുരിങ്ങയിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അധികം കുക്കായി കഴിഞ്ഞാൽ കയ്ക്കും.
കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോഴത്തേക്കും നമുക്കിങ്ങനെ കുനു കുന അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തോരന് പോലും ചില ആളുകൾ മുരിങ്ങയില അരിയത്തില്ലെന്നാണ് പറയുന്നത്. അതായത് മുരിങ്ങയിലയ്ക്ക് ചെറിയൊരു കയ്പ്പ് വരും. ഓവറായിട്ട് നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ മുരിങ്ങയിലയ്ക്ക് കയ്പ്പ് വരും. ഒരുവിധം വാടുമ്പോഴത്തേക്കും കഴിച്ചെങ്കിലേ അതിൻ്റെ ഗുണവും ഉള്ളൂ എന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല കേട്ടോ, അറിയാവുന്നവർ കമൻറ്റ്. അപ്പോൾ പടവലങ്ങയും ഒരു തക്കാളിയും 2-3 പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മുരിങ്ങയില നുറുക്കിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് തക്കാളിക്കും അതുപോലെ പടവലങ്ങയ്ക്കും മുരിങ്ങയുടെ ഇലയ്ക്കൊന്നും അധികം വേവില്ല. തുറന്ന് വെച്ചിട്ട് തന്നെ ഞാൻ വേവിച്ചെടുത്തു. അതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. അരപ്പിന് വേണ്ടി 2-3 വെളുത്തുള്ളിയും കുറച്ച് ജീരകം, ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി. അതൊന്ന് നമ്മുടെ കറിയൊക്കെ, അതായത് നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരപ്പും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്ത് കടുകും കൂടെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 മുട്ടയും കൂടെയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറ് വിളമ്പാം. എന്താ അങ്ങനെ നമ്മുടെ മുട്ട പൊരിച്ചതും നമ്മുടെ പടവലങ്ങിയ പരിപ്പ് കറിയും അതുപോലെ ചോറും കുറച്ച് മത്തിക്കറിയും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ലഞ്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റ.